നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് വലപ്പാട് ശ്രീ പുളിയമ്പുള്ളി നമ്പൂതിരി മഠത്തിലാണ്.
കടലേഴും മായ കൈക്കുമ്പിളാക്കി പുളിയം പുള്ളിയിൽ വന്നിരുന്ന് ഒരു കോടി മായം പല കോടി രൂപം ഞൊടിയിൽ മായകൾ കാട്ടിടുന്നു. ശങ്കരൻ മകനെ പാർവതി മലരെ വിഷ്ണുമായേ സ്വാമി, കോളിവക പോറ്റി വളർത്തിയ പൊന്നുണ്ണി മായേ.
വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഈശ്വരൻ, ഒരു നൊടിക്ക് ഒരു കോടി വേഷം മാറുന്ന മായക്കാരൻ, പോത്തിൻപുറത്ത് കുറുവടിയേന്തി ആപത്തിൽപ്പെടുന്ന തൻ്റെ ഭക്തർക്ക് മുന്നിൽ നിമിഷാർദ്ധം കൊണ്ട് പ്രത്യക്ഷനാകുന്ന കരുണാമയൻ. അതാണ് സാക്ഷാൽ ശിവപാർവതീ പുത്രനായ ശ്രീ വിഷ്ണുമായ സ്വാമി.
ശങ്കരൻ മകനെ പാർവതി മലരെ വിഷ്ണുമായേ സ്വാമി, കോളിവക പോറ്റി വളർത്തിയ പൊന്നുണ്ണി സ്വാമി.
വിഷ്ണുമായ സ്വാമിയെ ആരാധിക്കുന്ന നിരവധി ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. എന്നാൽ ശ്രീ ഭദ്രകാളിയെയും വിഷ്ണുമായ സ്വാമിയെയും ഒരു ചുറ്റമ്പലത്തിനുള്ളിൽ തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങൾ മാത്രമേയുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് അറുന്നൂറിൽ പരം വർഷങ്ങൾ പാരമ്പര്യമുള്ള വലപ്പാട് ശ്രീ പുളിയമ്പുള്ളി നമ്പൂതിരി മഠം.
അമ്മേ കാളി ദേവി ശ്രീമാതേ, പുളിയമ്പുള്ളി വാഴും ശ്രീഭദ്രേ, മണ്ണും വിണ്ണും കാക്കും ശ്രീരുദ്രേ, പുളിയമ്പുള്ളി വാഴും ശ്രീതായേ.
അറുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു അപൂർവമായിട്ടുള്ള ക്ഷേത്രമാണത്. പതിനൊന്ന് തലമുറകളായിട്ട് പൂജിച്ച് ആരാധിച്ചു വരുന്ന ശ്രീ വിഷ്ണുമായ സ്വാമിയും അതേപോലെ ശ്രീ ഭദ്രകാളിയുമാണ് ഇവിടുത്തെ പ്രധാന ദേവതകൾ.
കലിയുഗ രക്ഷകയായ ശ്രീ ഭദ്രകാളി ദേവിയും ക്ഷിപ്രപ്രസാദിയായ ശ്രീ വിഷ്ണുമായ സ്വാമിയും ഒരു ചുറ്റമ്പലത്തിനുള്ളിൽ വാണരുളുന്ന പുളിയമ്പുള്ളി നമ്പൂതിരി മഠം മഹാമാന്ത്രികൻ പുളിയമ്പുള്ളി നമ്പൂതിരിയുടെ വാസം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യഭൂമിയാണ്. പതിനാലാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ വലപ്പാട് കാളിച്ചാത്തൻ മഠം സന്ദർശിച്ച മഹാമാന്ത്രികൻ പുളിയമ്പുള്ളി നമ്പൂതിരി അന്നത്തെ മഠാധിപതിയായിരുന്ന കുഞ്ചുമുത്തപ്പന്റെ ഉപാസനാശക്തി നേരിൽ കണ്ട് ആകൃഷ്ടനായി കാളിച്ചാത്തൻ മഠത്തിൽ താമസിച്ച് സേവ ചെയ്തിരുന്നു.
അമാവാസ്യ രാത്രിയിൽ പൂജ കഴിഞ്ഞ് ക്ഷേത്രക്കുളത്തിലിറങ്ങിയ കുഞ്ചുമുത്തപ്പന്റെ വലതുവശത്ത് മഹാകാളിയെയും ഇടതുവശത്ത് ശ്രീ vishnumaya സ്വാമിയെയും ദർശിച്ച പുളിയമ്പുള്ളി നമ്പൂതിരി വലപ്പാട് കാളിച്ചാത്തൻ മഠത്തിലുള്ള ഭദ്രകാളി ദേവിയുടെയും vishnumaya സ്വാമിയുടെയും പ്രത്യക്ഷ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. ശേഷം പുളിയമ്പുള്ളി നമ്പൂതിരിയും ശിഷ്യഗണങ്ങളും കുഞ്ചുമുത്തപ്പനൊപ്പം കുറച്ചുകാലം മഠത്തിൽ കഴിയുകയും മഹാകാളിയുടെയും vishnumaya സ്വാമിയുടെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന കാളിച്ചാത്തൻ മഠത്തിന് കലിയുഗം തീരുവോളം ഭക്തജനങ്ങൾക്ക് സർവ്വദുഃഖ ദുരിത നിവാരണം നൽകാൻ കഴിയുമാറാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു.
കടലേഴും മായ കൈക്കുമ്പിളാക്കി പുളിയം പുള്ളിയിൽ വന്നിരുന്ന് ഒരു കോടി മായം പല കോടി രൂപം ഞൊടിയിൽ മായകൾ കാട്ടിടുന്നു. കടലേഴും മായ കൈക്കുമ്പിളാക്കി പുളിയം പുള്ളിയിൽ വന്നിരുന്ന് ഒരു കോടി മായം പല കോടി രൂപം ഞൊടിയിൽ മായകൾ കാട്ടിടുന്നു.
പല നാടുകളിൽ നിന്നും അതേപോലെ പല ഭാഷകൾ സംസാരിക്കുന്ന പല ജാതി മത വിശ്വാസങ്ങളിൽപ്പെട്ട ആളുകളാണ് ഇവിടെ ദിവസവും എത്തിച്ചേരുന്നത്. ഇവിടെ വന്ന് ശ്രീ ഭദ്രകാളിയെയും അതേപോലെ ശ്രീ vishnumaya സ്വാമിയെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ദുഃഖങ്ങളുണ്ടോ അതൊക്കെ മാറിക്കിട്ടും, അതിനൊരു പരിഹാരം ലഭിക്കും, അതേപോലെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകളുടെ അനുഭവം. ഈ അനുഭവമൊക്കെ കേട്ടറിഞ്ഞ് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് വിശ്വാസികൾ ഇവിടെ എത്തുന്നുണ്ട്.
വാഴുന്നൊരുണ്ണി vishnumaya സ്വാമി കാളിയമ്മ കൂട്ടാണ്, നേര് കാക്കും തീയാണ്. ഉള്ളു നിറഞ്ഞ്
തൃപ്രയാർ ശ്രീരാമസ്വാമിയുടെയും കൊടുങ്ങല്ലൂർ ശ്രീ ഭദ്രകാളിയമ്മയുടെയും ചൈതന്യ വലയത്തിനുള്ളിലാണ് വലപ്പാട് ശ്രീ പുളിയമ്പുള്ളി നമ്പൂതിരി മഠം സ്ഥിതി ചെയ്യുന്നത്. തൃപ്രയാർ പുഴയുടെ തീരത്തുള്ള വലപ്പാട് ഗ്രാമത്തിന്റെ മുഖമുദ്രയാണ് തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രം അകലെയുള്ള വലപ്പാട് പുളിയമ്പുള്ളി നമ്പൂതിരി മഠം.
പുളിവക പോറ്റി വളർത്തിയ പൊന്നുണ്ണി സ്വാമി.
വലപ്പാട് പുളിയമ്പുള്ളി നമ്പൂതിരി മഠത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മഠാധിപതി സ്വാമികൾ ഒരു പ്രത്യേക ജ്യോതിഷ രീതി, സ്വർണാരൂഢം എന്ന് പറഞ്ഞ ഈ പ്രത്യേക ജ്യോതിഷ രീതി വെച്ച് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അതിലൂടെ കണ്ടെത്തി അവർക്ക് അതിനുള്ള പരിഹാര മാർഗം നിർദ്ദേശിക്കും. ഈ പരിഹാര കർമ്മങ്ങൾ നമ്മളിവിടുത്തെ vishnumaya സ്വാമിക്കും അതേപോലെ ശ്രീ ഭദ്രകാളിക്കും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറി, എല്ലാ തടസ്സങ്ങളും മാറി, നമ്മുടെ എല്ലാ ദുഃഖങ്ങളും മാറി, നമ്മുടെ സർവ്വ ആഗ്രഹങ്ങളും നട നടത്തിക്കിട്ടും, അതേപോലെ സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെ അനുഭവം.
അറുന്നൂറിൽ പരം വർഷങ്ങളുടെ ഉപാസനാ പാരമ്പര്യമുള്ള കുലദേവതാ ക്ഷേത്രമാണ് ഇവിടം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മഹാകാളിയും vishnumaya സ്വാമിയും തങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ ഭക്തരുടെയും ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ക്ഷിപ്രനേരം കൊണ്ടാണ് പരിഹാരം നൽകുന്നത്. മഹാകാളിയുടെയും vishnumaya സ്വാമിയുടെയും മുന്നിൽ സങ്കടം പറഞ്ഞു പരിഹാരം നേടാൻ ദിനവും നിരവധി ഭക്തജനങ്ങളാണ് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പുളിയമ്പുള്ളി നമ്പൂതിരി മഠത്തിലേക്ക് ഒഴുകിയെത്തുന്നത്.
ആയിരം ങ്ങളായിരം മാല കോർക്കുമ്പോൾ പവിഴമണിമുത്തേ പുളിയാം പുള്ളി ശ്രീമായേ.
ഇവിടുത്തെ ഒരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വരുമ്പോൾ അതിന് തടസ്സങ്ങളോ വിഘ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ സ്വാമി അതിന് പരിഹാരം പറയും. അപ്പോൾ ഈ പരിഹാര കർമ്മങ്ങളൊക്കെ നമ്മൾ vishnumaya സ്വാമിക്കും ഭദ്രകാളിക്കും ചെയ്തു കഴിയുമ്പോൾ ആ തടസ്സങ്ങളൊക്കെ മാറി എന്ന് കാണിച്ച് അടയാളം കാട്ടി നമ്മളെ ബോധ്യപ്പെടുത്തും എന്നാണ് ഇവിടുത്തെ അനുഭവസ്ഥർ പറയുന്നത്.
സങ്കടനാശകനായി പുളിയം പുള്ളി വാഴുന്നൊരുണ്ണി vishnumaya സ്വാമി.
തലമുറകൾ പിന്തുടർന്നു വരുന്ന പ്രത്യേക ആരാധനാ സംവിധാനമാണ് വലപ്പാട് പുളിയമ്പുള്ളി നമ്പൂതിരി മഠത്തിലേത്. മഠത്തിലെത്തുന്ന ഓരോ ഭക്തരുടെയും സങ്കടങ്ങളും ആവശ്യങ്ങളും മഠാധിപതി തന്റെ ജ്യോതിഷ ദൃഷ്ടിയാൽ അതിന്റെ പരിഹാരം നിർദ്ദേശിച്ചു നടപ്പാക്കി കൊടുക്കുന്ന അപൂർവ രീതിയാണ് പുളിയമ്പുള്ളി നമ്പൂതിരി മഠത്തിലേത്. ദോഷങ്ങൾ തിരിച്ചറിഞ്ഞ് യഥാവിധി പരിഹാരം ചെയ്ത് സംതൃപ്തിയോടെ മനസ്സ് നിറഞ്ഞാണ് ഓരോ ഭക്തരും പുളിയമ്പുള്ളി നമ്പൂതിരി മഠം വിട്ടിറങ്ങുന്നത്. ചുറ്റമ്പലത്തിനുള്ളിൽ വച്ചു തന്നെ ഭക്തർക്ക് പ്രശ്നപരിഹാരം നേടി ആഗ്രഹപൂർത്തി വരുത്തുന്ന അപൂർവ ക്ഷേത്രമാണ് വലപ്പാട് പുളിയമ്പുള്ളി നമ്പൂതിരി മഠം. അണുകിട തെറ്റാത്ത ഉപാസനാവിധികളിലൂടെ തലമുറകളായി ആർജിച്ചെടുത്ത മന്ത്രസിദ്ധി അശരണരായ ഭക്തജനങ്ങൾക്ക് ആശ്രയമേകാൻ ഉപയോഗിക്കുന്ന പുണ്യസ്ഥാനമാണ് വലപ്പാട് ശ്രീ പുളിയമ്പുള്ളി നമ്പൂതിരി മഠം. ജ്യോതിഷ ദൃഷ്ടിയിലൂടെ ഭക്തജനങ്ങളുടെ ദോഷകാരണങ്ങൾ തിരിച്ചറിഞ്ഞ് അത്ഭുത സിദ്ധിയുള്ള പൂജാവിധികളിലൂടെ പരിഹാരം നൽകുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ഇവിടം. ഈ പുണ്യഭൂമിയിലെത്തിപ്പെടാൻ മുജ്ജന്മ സുകൃതവും ഇജ്ജന്മ പുണ്യവും വേണമെന്നാണ് പഴമക്കാർ പറയുന്നത്. കാരണം വലപ്പാട് പുളിയമ്പുള്ളി നമ്പൂതിരി മഠത്തിൽ എത്തുന്നവർ ഈ മണ്ണിൽ നിന്നും മടങ്ങുന്നത് സർവദോഷ പരിഹാരവും നേടി മനസ്സു നിറയെ സന്തോഷവും പേറിയാണ്.
വലപ്പാട് പുളിയമ്പുള്ളി നമ്പൂതിരി മഠത്തിലെത്തി vishnumaya സ്വാമികളെയും ഭദ്രകാളിയമ്മയും പ്രാർത്ഥിക്കാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കരുതാണ്. കാരണം ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവതകളാണ് ഇവിടെ എന്ന് പറയുക. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് തൊഴാനും ഉള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്.
കടലേഴും മായ കൈക്കുമ്പിളാക്കി പുളിയം പുള്ളിയിൽ വന്നിരുന്ന് ഒരു കോടി മായം പല കോടി രൂപം ഞൊടിയിൽ മായകൾ കാട്ടിടുന്നു. ശങ്കരൻ മകനെ പാർവതി മലരെ വിഷ്ണുമായേ സ്വാമി, കോളിവക പോറ്റി വളർത്തിയ പൊന്നുണ്ണി മായേ. വലപ്പാട് സാഗര തീരെ സങ്കടനാശകനായി പുളിയമ്പുള്ളി വാഴുന്നൊരുണ്ണി vishnumaya സ്വാമി, കാളിയമ്മ കൂട്ടാണ്.